തറയെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയെ വെച്ചാൽ പേനരിക്കും എന്ന് പറഞ്ഞ് കൊണ്ടുവരണ എന്താണെന്നല്ലേ, നമ്മളൊരു പുതിയ പ്രഷർ വാഷർ വാങ്ങിച്ചു. അച്ഛനും മോനോട് ആദ്യമേ അൺബോക്സ് ചെയ്തതാണ്. എന്നാൽ വീട്ടിൽ നിന്ന് അൺബോക്സ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ കാർ വാഷ് ചെയ്യണം കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഓസ് നമുക്ക് വലിച്ചോണ്ടെങ്കിൽ റോട്ടിൽ പോകും, കാരണം റോട്ടി ഇട്ടാണ് വണ്ടി ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോൾ വാങ്ങിച്ച പ്രഷർ വാഷർ ഹ്യൂഗർ എന്ന് പറയുന്ന കമ്പനിയിലാണ്. ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യം കിട്ടുന്ന ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ്. പിന്നെ യൂസർ മാനുവൽ ഒരു വാറണ്ടി കാർഡും ഉണ്ട്. പിന്നെ ഗണ്ണ്, പിന്നെ എന്റെ ഓസ് കണക്ട് ചെയ്യാനുള്ള ഫിറ്റിംഗ്സ്. ഇനിയിപ്പോ അതാണ് ഈ ഫിൽറ്റർ എടുത്ത് ഈ ഓസിന്റെ അറ്റത്ത് കണക്ട് ചെയ്തിട്ട് ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടാണെങ്കിലും കഴിവാം. പിന്നെ ഇത് മോട്ടറിൽ നിന്ന് ഗണ്ണിലോട്ട് കണക്ട് ചെയ്യാനുള്ള പൈപ്പും പിന്നെ ഒരു ഫോം ബോട്ടിൽ. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഇതേ പ്രൈസ് റേഞ്ചിലുള്ള വേറൊരു ഐറ്റമാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വേറെ ലെവൽ. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ച ഫിറ്റിംഗ്സ് എല്ലാം എടുത്ത് ഫിറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ ഗണ്ണിൽ ഒരു ഇങ്ങനത്തെ ലോക്ക് ചെയ്യാനുള്ള സൊനയുണ്ട്. പിന്നെ ഓസി കയറ്റി കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ സാധനം ഊരി കയറ്റി ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഓസ് ഊരി പോകും. പിന്നെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ത്രീ പിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എളുപ്പത്തിൽ പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റി. വീട്ടിലെ പൈപ്പിൽ നിന്ന് മുപ്പത് മീറ്ററോളം ദൂരെയാണ് ഞാൻ ഇന്ന് കഴുകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് ഇങ്ങനെ ഒരു ഓസിൽ വെള്ളം വരുമ്പോഴത്തേക്ക് അതിന്റെ ഫോഴ്സ് ഭയങ്കരമായിട്ട് കുറയും. എന്നാൽ പ്രഷർ വാഷർ ഓൺ ആക്കുമ്പോഴത്തേക്ക് അത് വലിച്ചിങ്ങ് എടുത്തോളും. പിന്നെ പൊതുവേ ഉള്ള എല്ലാവരുടെയും ധാരണയാണ് ഇങ്ങനെയുള്ള പ്രഷർ വാഷറിന് പ്രഷർ ഉണ്ടാവും. ഒരു വണ്ടി കഴിയുമ്പോൾ ഇത്രയും പ്രഷറിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഈ പ്രഷർ വെച്ച് നമുക്ക് വീട്ടിന്റെ പായൽ വരെ അളക്കാം. ആ ചെവരുന്ന് രണ്ട് മീറ്റർ ഇപ്പുറത്തോട്ട് നിന്നിട്ടാണ് ഞാൻ ഈ അടിക്കുന്നത്. എന്നിട്ട് അതിന്റെ പായലളവി പോണ. പിന്നെ പറയാൻ പറ്റുമോ, ഇതിനകത്ത് വേറൊരു സാധനം കൂടെ ഉണ്ട്. കാരണം നീളത്തിനുള്ള ഈ കമ്പി. ഇത് വെക്കുമ്പോൾ നമുക്ക് സ്നൈപ്പർ അടിക്കണമെങ്കിൽ അടിക്കാം, അല്ലാതെ വേറെ ഉപയോഗമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് വെക്കുമ്പോഴത്തേക്ക് വാഷ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഞാൻ വണ്ടി വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇതാണ് ഈ പവർ ഇട്ടാ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചിട്ട് മാത്രമേ ഞാൻ വാഷ് ചെയ്യാറുള്ളൂ. പ്രഷർ വാഷറിന് പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്രയും പവർ എടുത്തിട്ട് കഴിഞ്ഞാലേ നമ്മുടെ വണ്ടിയുടെ പെയിന്റ് പോകും. പിന്നെ അതിന്റെ കൂടെ കിട്ടിയ ഫോം ബോട്ടിലിനകത്ത് ഷാമ്പുവും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണ്. എന്നിട്ട് പ്രഷർ ഏറ്റവും കുറച്ചിട്ട് ഗണ്ണിന്റെ എൻഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു അടിയും കൊടുത്ത മോനെ ഇതാ ഇതേ കണക്ക് പതഞ്ഞു വരും. എന്നാൽ എന്റെ മോനെ എന്നെ ഞെട്ടിച്ച വേറൊരു കാര്യം, നിങ്ങളെ ഒരു ഫോം ക്യാനൺ ഉണ്ടെങ്കിൽ ഷാമ്പുവിന്റെ അളവ് കുറച്ചും കൂടെ കയറ്റി ഇതിനെക്കാട്ടിയും തിക്കായിട്ട് നമ്മുടെ വണ്ടി ഫോമിൽ കുളിപ്പിക്കാം. അപ്പൊ ഞാൻ ഈ വാങ്ങിച്ച പ്രഷർ വാഷർ ഹ്യൂഗർ എന്ന ബ്രാൻഡിന്റെ എച്ച് ത്രീ പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ.